നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച നിതീഷ് കുമാർ ഇന്ന് വൈകുന്നേരത്തോടെ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. നിതീഷ് കുമാർ രാജ്ഭവനിലെത്തി ഗവർണർക്ക് രാജി സമർപ്പിച്ചതിന് പിന്നാലെ മുൻ മുഖ്യമന്ത്രിയും RJD അധ്യക്ഷനുമായ ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ ഇപ്പോൾ നിതീഷ് കുമാറിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. മാലിന്യം വീണ്ടും മാലിന്യക്കുഴിയിൽ തന്നെ തിരിച്ചെത്തിയെന്നാണ് രോഹിണി പറഞ്ഞത്. ചവറുകൾ വീണ്ടും ചവറ്റുകുട്ടയിലേക്കു തന്നെ പോകുന്നു, കൂട്ടത്തിൽ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളുമെന്നാണ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ രോഹിണി ഹിന്ദിയിൽ ട്വീറ്റ് ചെയ്തത്. അതേസമയം ഇന്ന് രാവിലെ നിതീഷ് കുമാർ രാജിവെക്കുന്നതിന് മുൻപ് രോഹിണി ഞങ്ങൾക്ക് ശ്വാസമുള്ളിടത്തോളം വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടം തുടരുമെന്ന് എക്സിൽ ട്വീറ്റ് ചെയ്തിരുന്നു. ഇന്ന് ഗവർണറെ കണ്ട് രാജി സമർപ്പിച്ച നിതീഷ് കുമാർ BJP പിന്തുണയോടെ പുതിയ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയുമായി പിരിയുവാനുള്ള തീരുമാനം കൈക്കൊണ്ടതെന്നാണ് സൂചനകൾ. ഇന്നത്തെ രാജിയെ തുടർന്ന് നിതീഷ് മുൻ സഖ്യം ഉപേക്ഷിച്ച് പുതിയ സഖ്യം രൂപീകരിക്കുമെന്ന് നിതീഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം രോഹിണിയുടെ മുൻ ട്വീറ്റിന് മണിക്കൂറുകൾക്ക് ശേഷം രോഹിണി ആചാര്യ ട്വീറ്റ് ചെയ്തത് BJP അനുഭാവികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ രാജ്യത്തിന്റെയും വികാരമാകാമെന്ന് ശിവസേന MP Priyanka Chaturvedi എക്സിൽ എഴുതിയിരുന്നു. നേരത്തെ ബീഹാറിലെ മഹാസഖ്യ സർക്കാർ തകർച്ചയുടെ വക്കിലാണെന്ന് JDUവിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവും വക്താവുമായ KC ത്യാഗി ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു വിഭാഗം നിതീഷ് കുമാറിനെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തുകയാണെന്നും KC ത്യാഗി ചൂണ്ടിക്കാട്ടിയിരുന്നു. RJDക്ക് പുതിയ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണെന്ന് ചില RJD നേതാക്കളും പറയുന്നുണ്ട്. പോകുന്നവർ പോകട്ടെ എന്നായിരുന്നു നിതീഷിന്റെ രാജിയോട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. 243 അംഗ നിയമസഭയിൽ JDUവും BJPയും ചേർന്ന് 122 അംഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ രാഷ്ട്രീയ വിഷയത്തിൽ ചരടുവലികൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്.